നമ്മുടെ മുളക് ചെടിയിൽ യാതൊരുവിധ കീടങ്ങളോ രോഗങ്ങളോ ഒന്നുമില്ലാതെ നിറയെ മുളകുണ്ടാവാനായിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ വളത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ ഒരു വളത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ ചെടികളുടെ ആരോഗ്യത്തിനായിട്ടുള്ള ന്യൂട്രിയൻസ് എല്ലാം തന്നെ കൃത്യമായിട്ട് കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ കീടങ്ങളെ നല്ല രീതിയിൽ പ്രതിരോധിച്ച് നിർത്താനായിട്ടും ഈ ഒരു വളം കൊണ്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്കിത് വളമായിട്ടും കീടനാശിനിയായിട്ടും ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് മുളകിനെ സംബന്ധിച്ച് കീടങ്ങളുടെ ശല്യം കൂടുതലായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെയാണ് മുരടിപ്പ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് നമ്മൾ ഈ ഒരു വളം ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുളക് ചെടിയിൽ വ്യത്യാസം കാണാനായിട്ട് സാധിക്കും. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പച്ചക്കറി ചെടികൾക്കാണെങ്കിലും പൂച്ചെടികൾക്കാണെങ്കിലും നല്ലൊരു വളർച്ചയുണ്ടാവാനും രോഗപ്രതിരോധ ശേഷി ഉണ്ടാവാനും കീടങ്ങളുടെ ശല്യം കുറയ്ക്കാനുമൊക്കെ നമുക്ക് നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചാൽ മതി. അങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് തൈര്. നമുക്കറിയാലോ, പാലിൽ തന്നെ കാൽസ്യത്തിൻ്റെ കണ്ടന്റ് ഒത്തിരി കൂടുതലാണ്. അതുപോലെ തന്നെ ഒത്തിരി സൂക്ഷ്മ മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പാല് പുളിപ്പിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ ഗുണം ഇരട്ടിയാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മോര് കഴിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ചെടികൾക്കും കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികളുടെ വളർച്ചയെ കൂട്ടാനും നല്ല പച്ചപ്പോടുകൂടിയും ആരോഗ്യത്തോടു കൂടിയും നമ്മുടെ മുളക് വളർന്നു വരാനും ഒക്കെ ഏറെ സഹായിക്കും. അപ്പോൾ ഈ ഒരു വളം തയ്യാറാക്കാനായിട്ട് നമുക്ക് ഒത്തിരി സാധനങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ആകെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് തൈരും അതുപോലെ തന്നെ വെള്ളവുമാണ്. വെള്ളത്തിന് പകരം നമുക്ക് കഞ്ഞിവെള്ളം എടുക്കണമെങ്കിൽ അങ്ങനെയും എടുക്കാം കേട്ടോ. അപ്പോൾ തൈരെടുക്കുമ്പോൾ നന്നായിട്ട് പുളിപ്പിച്ച തൈര് വേണം എടുക്കാനായിട്ട്. അതിപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലൊക്കെയാണ് സൂക്ഷിച്ചിരിക്കുന്നതെങ്കിൽ നമ്മൾ ഈ വളം ഉണ്ടാക്കുന്നതിൻ്റെ തലേ രാത്രി പുറത്തെടുത്ത് വെച്ചതിന് ശേഷം ആ തണുപ്പ് കംപ്ലീറ്റ് ആയിട്ട് മാറിയതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു വളം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമ്മളിവിടെ 2 ടേബിൾ സ്പൂണോളം തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട തൈരൊക്കെ ആണെങ്കിൽ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇനി നമ്മൾ ഈ അടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു തൈര് 1 ലിറ്റർ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു വളം ചെടികൾക്ക് കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താന്ന് വെച്ചാൽ നമ്മുടെ ചെടികളിൽ വരുന്ന രോഗമുണ്ടാക്കുന്ന കുമിളുകളെ തടഞ്ഞു നിർത്താനായിട്ടുള്ള ഒരു കഴിവ് നമ്മുടെ ഈ മോരിനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെടികളുടെ വളർച്ചയെ കൂട്ടാനും നല്ല പച്ചപ്പുണ്ടാവാനും നല്ല ആരോഗ്യത്തോടു കൂടി നമ്മുടെ ചെടികൾ വളരാനും ഒക്കെ ഈ മോര് ഏറെ ഗുണം ചെയ്യും. പിന്നെ നമ്മുടെ മുളക് ചെടിയിൽ പൊതുവെ കാണുന്ന ഇലമഞ്ഞളിപ്പ്, മുരടിപ്പ്, ഫംഗൽ ഇൻഫെക്ഷൻ പോലുള്ള പ്രശ്നങ്ങളെല്ലാം മാറാനായിട്ട് നമ്മുടെ ഈ ഒരു വളം രണ്ടാഴ്ചയിലൊരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ മുളകിന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ മോരിൻ്റെ കൂടെ രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ആഴ്ചയിലൊരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ഈ മോരിനൊരു പുളിപ്പ് രസമുള്ളത് കൊണ്ട് തന്നെ നമ്മളിത് ഇലകളിലും തണ്ടുകളിലുമെല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളുടെ ശല്യവും നല്ല രീതിയിൽ തന്നെ കുറഞ്ഞു കിട്ടും. പിന്നെ മുളക് ചെടിയിൽ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടും രോഗകീടബാധ കൂടുതലായിട്ട് കാണാറുണ്ട്. അതിന് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ കുമ്മായം ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 50 ഗ്രാം വീതം കുമ്മായമെങ്കിലും ഓരോ ചെടിക്കും നമ്മൾ ചേർത്ത് കൊടുക്കണം. കുമ്മായം ചേർക്കുമ്പോൾ പൊടിഞ്ഞ കുമ്മായം ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ മുട്ടത്തോട് പൊടിച്ച് ചുവട്ടിലിട്ട് കൊടുക്കാം. അപ്പോൾ മുട്ടത്തോട് ഉണക്കി പൊടിച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ വെച്ച് രണ്ടാഴ്ചയിലൊരിക്കൽ ഓരോ മുളക് ചെടിയുടെയും ചുവട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. പിന്നെ മുളകിലുണ്ടാകുന്ന പൂകൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ മാറാനായിട്ട് എപ്സം സോൾട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളകിൻ്റെ തൈ നടുന്ന സമയം തൊട്ട് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മുളകിലുണ്ടാകുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളും പരിഹരിച്ച് നമുക്ക് നല്ല രീതിയിൽ മുളക് വളർത്തിക്കൊണ്ട് വരാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിൽ വെറുതെ കളയുന്ന പല സാധനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ചെടികൾക്കുള്ള വളങ്ങളും കീടനാശിനികളും ഒക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ടും കഴിയും. അങ്ങനെയുള്ള ഒത്തിരി വളപ്രയോഗങ്ങളെ കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.